നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പറയാൻ പോകുന്നത് യോഗി ആദിത്യനാഥിനെ കുറിച്ചാണ്. ഒരു ചെറിയ വീഡിയോ, വളരെ ഒരു ചെറിയ വീഡിയോ ആണ്. അദ്ദേഹം യു പിയിൽ മുഖ്യമന്ത്രിയായി അധികാരമേറ്റതിന് ശേഷം നിരവധി ക്രിമിനലുകളെയാണ് വകവരുത്തിയത്. ഏതാണ്ട് മുന്നൂറ് ക്രി ക്രിമിനലുകളെ അടുപ്പിച്ച് എൻകൗണ്ടറിലൂടെ വകവരുത്തുകയുണ്ടായി. അതിനകത്ത് ജാതിയോ മതമോ ഒന്നും നോക്കിയിട്ടില്ല. അവരുടെ ലിസ്റ്റ് കാണുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും. മുട്ടിന് താഴെ വെടിവെച്ചിട്ടത് തന്നെ ഏതാണ്ട് ആയിരക്കണക്കിന് ആൾക്കാരെ. അതിനം utharpradesh പോലൊരു സംസ്ഥാനം, ഒരു വലിയ സംസ്ഥാനം, അവിടെ ക്ലീനാക്കാൻ യോഗി ആദിത്യനാഥിനെ കൊണ്ട് പറ്റി. അല്ലെങ്കിൽ യോഗി ആദിത്യനാഥ് ക്ലീനാക്കിക്കൊണ്ടിരിക്കുന്നു. അദ്ദേഹത്തെ ബുൾഡോസർ ബാബ എന്നും എന്താ ഗുണ്ട ബാബ എന്നുമൊക്കെ പല രാഷ്ട്രീയ എതിരാളികളും അനുകൂലിക്കുന്നവരുമൊക്കെ പറയുന്നുണ്ട്. പക്ഷേ എന്തുകൊണ്ടും യോഗി ആദിത്യനാഥിനോട് എനിക്ക് എനിക്ക് നല്ല ഒരു പ്രത്യേക സ്നേഹം എല്ലാ ആൾക്കാരും, അത് അദ്ദേഹം ബി ജെ പിക്കാരനായതുകൊണ്ടല്ല ആ സ്നേഹം, അദ്ദേഹത്തിൻ്റെ ഭരണ പരിഷ്കാരങ്ങൾ, ഭരണത്തിൻ്റെ ആ ഒരു രീതി, കാര്യം പീഡനം അഥവാ അല്ലെങ്കിൽ ബലാത്സംഗം പോലുള്ള കേസുകളിലെ ആൾക്കാരെ എൻകൗണ്ടർ ചെയ്ത് കൊല്ലുക തന്നെ വേണം. അതാണ് കൃത്യമായിട്ട് അന്വേഷിച്ചതിന് ശേഷം ആയിരിക്കും അവരത് ചെയ്യുന്നത്. അതിനെ പറ്റിയൊരു ടീമിനെ യോഗി രൂപീകരിച്ചിട്ടുണ്ട്. പീഡനം മാത്രമല്ല, കൊല്ലും കൊലയും അതുപോലെ തന്നെ കൊള്ളയും റോബറികളും അങ്ങനെ എന്ന് വേണ്ട സകല തെമ്മാടിത്തരത്തിനുമുള്ള ഒരു നാടായിരുന്നു utharpradesh. അവിടെ ഏറെക്കുറെയൊക്കെ ക്ലീൻ ആക്കിയിട്ടുണ്ട് യോഗി. ഇനിയും ഇതുപോലെ തന്നെ ക്ലീനാക്കി അദ്ദേഹം മുന്നോട്ട് പോകും. ഒരു ബി ജെ പിക്കാരൻ എന്ന നിലയ്ക്ക് എനിക്ക് അഭിമാനമാണ്. ഒരു ഇന്ത്യക്കാരൻ എന്ന നിലയ്ക്ക് യോഗിയെക്കുറിച്ച് പറയുമ്പോൾ അല്ലെങ്കിൽ യോഗിയെക്കുറിച്ചുള്ള നാഷണൽ മീഡിയയിൽ വരുന്ന വാർത്തകളെ അന്യ ഇപ്പോൾ ഭാരതത്തിൻ്റെ പല ഭാഗത്തുനിന്നും യോഗിക്ക് ഫാൻസുണ്ട്. നമ്മളിതിപ്പോൾ ഇങ്ങനെ പറയാൻ കാര്യം, നമുക്കിവിടെ ഒരു മുഖ്യമന്ത്രിയുണ്ട്, പിണറായി വിജയൻ. ഒന്നാലോചിച്ച് നോക്ക്, എത്രയോ പീഡനങ്ങൾ കേരളത്തിൽ നടന്നിട്ടുണ്ട്, ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഓരോ എൻകൗണ്ടർ ഒരെണ്ണമെങ്കിലും ഒന്നും ഒരു ഒരു മര്യാദ ഉണ്ടെങ്കിൽ ചെയ്യണ്ടേ? അല്ല, പിണറായിയെ സംബന്ധിച്ച് ചെയ്യാൻ പറ്റത്തില്ല കാര്യം. ഈ ബലാത്സംഗം അഥവാ പീഡന കേസുകളിലൊക്കെ ഏതാണ്ടൊരു തൊണ്ണൂറ് ശതമാനവും ആൾക്കാർ സി പി എമ്മുകാരാണ്, സ്വന്തം പാർട്ടിക്കാരാണ്. അന്നേരം പിന്നെ സ്വന്തം പാർട്ടിക്കാരെ തന്നെ വെടിവെച്ച് കൊല്ലേണ്ടി വരത്തില്ല. അതുകൊണ്ടൊക്കെ ആയിരിക്കാം പിണറായിക്ക് ആ ബുദ്ധിമുട്ട് വരുന്നത്. എന്തായാലും യോഗിയെ പോലെ അഥവാ ബാബയെ പോലെ, യോഗി ബാബയെ പോലെ എല്ലാ മുഖ്യമന്ത്രിമാരും ഒന്ന് ആക്റ്റീവായിട്ട് ഇങ്ങനെയൊക്കെയുള്ള പ്രവർത്തനമായി മുന്നോട്ട് പോകാമെങ്കിൽ ഈ പീഡകരും ഈ കൊള്ള കൊലപാതക വിഷയ പ്രശ്നക്കാരും ഒക്കെ ഒന്ന് ക്ലീനാകും. അതിനകത്ത് മതമോ ജാതിയോ രാഷ്ട്രീയമോ ഒന്നും യോഗി ആദിത്യനാഥ് നോക്കുന്നില്ല. അത് വിശദമായിട്ട് ഗൂഗിൾ ചെയ്താൽ മതി. അവിടെ യോഗി ആദിത്യനാഥ് അധികാരത്തിൽ കയറിയതിന് ശേഷം ഉണ്ടായ എൻകൗണ്ടറുകളും ആ കേസിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കി. ഗൂഗിൾ എന്തായാലും കള്ളം പറയത്തില്ലല്ലോ, ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ മതി. ഓക്കെ, പിണറായി വിജയന് ഇനിയെങ്കിലും ഇനിയൊരു ആറ് മാസം കൂടെ കണ്ടേ ഉള്ളൂ, സമയമുണ്ട്. ആരെങ്കിലും തട്ടണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ സ്വന്തം പാർട്ടിക്കാരാകുന്നതിന് വേണ്ടിയില്ല ചുമ്മാ തട്ടിക്കളയുന്നേ. അങ്ങനെയെങ്കിലും ഈ ഭരണത്തിൽ നിന്ന് ഇറങ്ങുന്ന സമയത്തെങ്കിലും ഒരു നല്ല പേരുണ്ടാവട്ടെ. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നല്ലൊരു വീഡിയോയുമായി ഇനിയും കാണാം. ജയ് ഹിന്ദ്.